L S S പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാന ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഉത്തരം എം ടി വാസുദേവൻ നായർ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ജനസംഖ്യ കണക്കെടുപ്പ് നടത്തുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം പത്ത് വർഷം. സത്യം ശിവം സുന്ദരം എന്നത് എന്തിന്റെ ആപ്തവാക്യമാണ്? ഉത്തരം ദൂരദർശൻ. അവസാനം ഇന്ത്യ വിട്ടുപോയ വിദേശികൾ? ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം ഷൊർണൂർ. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം മലബാർ കലാപം. ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം? ഉത്തരം ചൈന. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം ജമ്മു കാശ്മീർ. ഗാന്ധിജിയുടെ സമാധി സ്ഥലം? ഉത്തരം രാജ്ഘട്ട്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം?
ഉത്തരം കടലുണ്ടി. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം? ഉത്തരം കവരത്തി. ടാഗോറിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഗീതാഞ്ജലി. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം? ഉത്തരം ജയ ജയ കോമള കേരള ധരണി. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാം. എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസം? ഉത്തരം ആഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിൽ കാണപ്പെടുന്നു? ഉത്തരം രണ്ട്. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ? ഉത്തരം കെ ജെ യേശുദാസ്. ഇപ്പോഴത്തെ I S R O chairman? ഉത്തരം എസ് സോമനാഥ്. പായ് കപ്പലിൽ ഏകനായി ലോകം ചുറ്റിക്കറങ്ങിയ മലയാളി? ഉത്തരം അഭിലാഷ് ടോമി. ഖേൽ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം? ഉത്തരം ഡി ഗുകേഷ്. സിനിമാ മേഖലയിൽ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ? ഉത്തരം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടി മലയാളി താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പർ? ഉത്തരം പി ആർ ശ്രീജേഷ്.
ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ധ്യാൻചന്ദ്. ഇന്ത്യയിലെ പരമോന്നത കായിക ബഹുമതി ഏത്? ഉത്തരം മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ്.